ഇനി നമ്മുടെ ചാനല് ആ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാരും ഹാപ്പിയാണോ? ആ, ഞങ്ങള് ഹാപ്പിയാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോവാ. Okay, bye bye. See ഉമ്മ. ആ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും നെഞ്ചേട്ടനും കുഞ്ഞും കൂടെ നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ അങ്ങനെ രാവിലെ ഞാനൊരു അഞ്ചേ കാലായപ്പം എണീറ്റു. അപ്പോൾ ഇന്നലെ ഞാനൊരു നാല് മണിക്ക് എണീക്കണമെന്ന് പറഞ്ഞിട്ടിരുന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ മടിച്ച് മടിച്ചിരുന്നിട്ട് പിന്നെ രാവിലെ ആയപ്പോൾ ഓർത്തു, അയ്യോ ഇന്ന് അമ്പലത്തിൽ പോകുന്ന ദിവസമാണല്ലോ എന്ന് പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് തന്നെ അഞ്ചേ കാലായപ്പോൾ എഴുന്നേറ്റു. കാരണം കുറേ നമ്മൾ നേരത്തെ എന്ന് വെച്ചാൽ താമസിച്ച് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയെല്ലാം തീരൂല, ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മടുപ്പ് തോന്നൂല. അപ്പോൾ വേ ഒന്നാമത് ഭയങ്കര വെയിലും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ വന്നിട്ട് ചോറും കറിയൊക്കെ വെക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതുമല്ല രാവിലെ പോയിട്ട് വരണ നേരത്തെ നമുക്ക് വീട്ടിലും വരാമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അഞ്ചേ കാലൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. അപ്പോൾ ആദ്യം തന്നെ സാധാരണ നമ്മൾ ചെയ്യുന്നത് ഞാൻ അടുത്ത് ചോറ് വെച്ചിട്ട് പോകാം, ചോറും കുടിക്കാനുള്ള വെള്ളം. അപ്പം നമ്മുടെ എറണാകുളം സൈഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം പൈപ്പ് വെള്ളം കുടിക്കാനായിട്ട് കൊള്ളില്ല ഡയറക്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടാക്കിയിട്ട് വെള്ളം കുടിക്കുന്നത്. അപ്പം രാവിലെ തന്നെ ഈ പറഞ്ഞ പോലെ ചോറും അതുപോലെ തന്നെ വെള്ളം കുടിക്കാനുള്ള വെള്ളം വെച്ചു. അപ്പം ഇത് തന്നെയാണ് കേട്ടോ എല്ലാ ദിവസത്തെ പരിപാടി. കാരണം ഞാൻ രാവിലെ എണീറ്റ് വരുന്നത് ചോറും അതുപോലെ തന്നെ നമ്മുടെ കുടിക്കാനുള്ള വെള്ളവും ആദ്യമേ വെക്കുക ചെയ്യുന്നത്. അതിന് ശേഷം പിന്നെ ഞാനിത് അടുപ്പേ വെച്ചിട്ട് ഞാൻ കുളിക്കാനായിട്ട് കയറും. അപ്പം കുളിക്കാൻ കയറി കഴിയുമ്പോഴത്തേനും പിന്നെ നീഞ്ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ട് കയറുന്നത്. അപ്പം നീഞ്ചേട്ടൻ അതെടുത്തിട്ട് നമ്മുടെ റൈസ് കുക്കറിനകത്തോട്ട് ചോറെടുത്ത് മാറ്റി വെക്കുക ചെയ്യുന്നത്. സാധാരണ രീതിയിൽ അങ്ങനെയാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇന്നും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചോറൊക്കെ അരിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമയം നമ്മുടെ അഞ്ച് മുപ്പത്തി മൂന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നീഞ്ചേട്ടനും കുഞ്ഞും ഭയങ്കരമായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സുഖ ഉറക്കത്തിലാണ് രണ്ടുപേരും. അപ്പോൾ അവരങ്ങനെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ ഞാൻ പതുക്കെ വാതിലൊക്കെ ചാരി ഇട്ടിട്ട് ഞാൻ പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വാതിലപ്പോൾ തന്നെ സമയം ഒരു ആറ് പത്ത് ആറേകാൽ ആ ഒരു ടൈം ആയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടോ നല്ല വെളിച്ചം, അപ്പം തന്നെ നല്ല വെളിച്ചം വന്നു. നല്ലൊരു ആകാശം, ഒരു അന്തരീക്ഷമൊക്കെ നല്ലൊരു സുഗമമായിട്ടുള്ളൊരു അന്തരീക്ഷം നമുക്ക് കാണാൻ പറ്റും. രാവിലെ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണല്ലോ. അപ്പോൾ അങ്ങനെ അപ്പം അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണ് രാവിലെ എണീക്കുക, ആദ്യം പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളക്ക് വെക്കാനായിട്ട് നോക്കും കേട്ടോ. കുളിക്ക് രാവിലെ തന്നെ, അപ്പോൾ ആ പരിപാടിയും കഴിയുമല്ലോ. അപ്പം കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിളക്ക് വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ അങ്ങനെ വിളക്കൊക്കെ വെച്ചതിന് ശേഷം പിന്നെ അത് പിന്നെ നമ്മൾ അടുക്കള പണി ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ സാധാരണ എല്ലാവരും പറയും രാവിലെ എണീറ്റ് കുളിച്ചതിന് ശേഷമേ അടുക്കളയിൽ കയറാവൂ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് നേരെ തിരിച്ചാണ്. ഞാൻ രാവിലെ എണീക്കും, ഈ കുടിക്കാനുള്ള വെള്ളവും അതുപോലെ തന്നെ ചോറിനുള്ള കാര്യങ്ങളും ചോറും ഈ പറഞ്ഞ പോലെ തന്നെ അരിയിട്ടിട്ട് ഞാൻ അതിന് ശേഷം കേട്ടോ ഞാൻ കുളിക്കാൻ കയറുക. കുളി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ ബാക്കി കാപ്പിക്ക് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ കറിക്ക് ഉണ്ടാക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു ഡെയിലി ഉള്ള പരിപാടി അങ്ങനെയാണ്. പിന്നെ ഇത് ഞാൻ നമ്മളിവിടെ നിൽക്കുമ്പോൾ കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ പാലായിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഭയങ്കര അലമ്പാണ്. എന്ന് വെച്ചാൽ രാവിലെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് റെസ്റ്റ് ആണല്ലോ. അപ്പോൾ അവിടെ വീട്ടിൽ ഇപ്പോൾ അച്ഛനുണ്ട് അമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കും ആ ഇനിയിപ്പോൾ രാവിലെ എണീക്കേണ്ട, കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ ഓർക്കും. അത് ഞാൻ സുഖമായിട്ട് കിടന്ന് വീട്ടിൽ, അതായത് എൻ്റെ സ്വന്തം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാനിങ്ങനെ രാവിലെ എണീറ്റ് പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് വേറൊരു മൂടാണ്. അപ്പം ഞാനാണെങ്കിൽ മടി പിടിച്ചിരിക്കും. അപ്പോൾ അമ്മയല്ല എല്ലാവരും എല്ലാ കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ അങ്ങനെ എണീക്കാറൊന്നുമില്ല, കിടന്ന് ഉറങ്ങുള്ളൂ കേട്ടോ. പിന്നെ ഇൻ കേസ് വരാൻ നമ്മുടെ എൻ ഐ എസിൻ്റെ പിള്ളേർക്കും എല്ലാം ക്ലാസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എളുപ്പിനെ അങ്ങനെ എണീക്കാറുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കണമെന്ന് എനിക്ക് തന്നെ സ്വയം തോന്നുക, രാവിലെ എണീക്കണം, കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വയം തോന്നുകയാണെങ്കിൽ മാത്രം ഞാൻ എടുക്കും. അല്ലാതെ ഇങ്ങനെ വീട്ടിലെ പണി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രാവിലെ അവിടെ എണീക്കുമെന്ന് ചോദിച്ചാൽ അത്രയും വെളുപ്പം കാലത്തൊന്നും അവിടെ എണീക്കാറില്ല. പക്ഷേ ഇവിടെ വരുമ്പം ഞാൻ രാവിലെ എണീക്കും, കാരണം നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ പണികളെല്ലാം കഴിയണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കും. ഇപ്പം രാവിലെ എണീറ്റെങ്കിൽ മാത്രം നിന്നിച്ചേട്ടൻ ഓഫീസുള്ളപ്പം ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുകൊണ്ടാണ് രാവിലെ കഴിക്കാൻ വേണം. പിന്നെ ദക്ഷിതിനെ സ്കൂളിൽ വിടുമ്പോഴത്തേനും അവനും അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് പണിയൊക്കെ തീർക്കും. പിന്നെ എനിക്ക് പോകണം, അപ്പം ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോകണം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് രാവിലെ എണീറ്റ് പരിപാടിയൊക്കെ തീർക്കാൻ മാക്സിമം നോക്കും ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള പരിപാടികൾ ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അമ്പലത്തിൽ വന്നിട്ട് നമ്മുടെ ദക്ഷിതനെ വിളിച്ച് എണീപ്പിക്കും. അവൻ എന്ത് ചെയ്ത് എണീക്കില്ല. അവന് രാവിലെ എനിക്ക് ഭയങ്കര മടിയാട്ടോ. കുന്നാ കുഞ്ഞല്ലേ, അവൻ ഉറങ്ങേണ്ട ടൈമാണല്ലോ. അവനെ വിളിച്ച് എണീപ്പിച്ച് കഴിഞ്ഞാൽ അവന് വേണ്ട വേണ്ട. എന്നിട്ട് പിന്നെ ഞാൻ കുറേ തവണ പറഞ്ഞു ദക്ഷിത എണീക്ക്, വേണ്ട അമ്മേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്പലത്തിൽ പോകാനാടാ എണീക്ക് എണീക്കുന്നു പറഞ്ഞാൽ അവൻ എന്ത് ചെയ്ത് എണീക്കില്ല, തിരിഞ്ഞ് കിടക്കാം.
ദശു ബേബി, ദശു ബേബി, ദശു ബേബി,
പിന്നെ ലാസ്റ്റ് അവൻ എണീറ്റ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കിടന്ന്. ഞാൻ പറഞ്ഞു അമ്പലത്തിൽ ഞാൻ വിളിക്കുന്നുണ്ട്, നിധിച്ചേട്ടനും വിളിക്കുന്നുണ്ട്, എടാ എണീക്കടാ എണീക്കടാന്ന് പറഞ്ഞിട്ട് അവനെ ഞാൻ കുളിച്ച് റെഡിയാക്കി.
ദശുദേ, ദശു ബേബി വാ, എണീക്ക്, നമുക്ക് അമ്പലത്തിൽ പോവാം.
അപ്പം അവനെയും കൂടെ ഒന്ന് കുളിച്ച് എണീപ്പിക്കുകയാണെങ്കിൽ അപ്പം അങ്ങനെ അവൻ എണീറ്റ്, അമ്മേ ചൂടുവെള്ളം ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് അവൻ എണീറ്റ്, ചൂടുവെള്ളം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ എണീറ്റ് കേട്ടോ.
വാ വാ, വരുന്നില്ലേ?
അപ്പം അങ്ങനെ ഇത് ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പോകാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ചെറിയ ചെറിയ മേക്കപ്പാണ്.
ഏ വരുന്നില്ലേ ദശിത്?
അപ്പം ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു ക്രീമുണ്ട് ഡെയിലി യൂസ് ചെയ്യുന്ന, ആ ക്രീം യൂസ് ചെയ്യും, പിന്നെ കണ്ണെഴുതും, പിന്നെ ലിപ്സ്റ്റിക് ഇടും, പിന്നെ പൊട്ട് തൊടും, ഇത്രയേ ഉള്ളൂ.
വരുന്നില്ലടാ നീയ. ഏ ഉണ്ടോ? ദശു പറഞ്ഞത് അമ്പലത്തിൽ പോണോന്ന്. ബാ എന്നാ എണീറ്റ് ബാ, ഞാനും അച്ഛനും പോവാ.
ഇത്തരം കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കാണുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് പുട്ടി അടിച്ച പോലെ തോന്നാറുണ്ട്.
എണീറ്റ് വാ, എടാ വാടാ, എണീറ്റ്.
അപ്പം അത്രമാത്രമുള്ള മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പം അങ്ങനെ
എടാ ദശു ബേബി എണീക്കടാ, എടാ എണീക്കടാ ദശുദേ.
അമ്പലത്തിൽ പോവാ.
ഇതിന് ചേരുവോ? ഇനി നമ്മളുടെ ചാനല് ആ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാരും ഹാപ്പിയാണോ? ആ ഞങ്ങള് ഹാപ്പിയാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോവാ. Okay, bye bye, see ഉമ്മ. ആ
അങ്ങനെ നമ്മൾ പോകാറ് റെഡി ആയി കഴിഞ്ഞപ്പോഴാണ് ദക്ഷിത ചെരുപ്പിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്ത് കേട്ടോ. പിന്നെ അവനോട് തന്നെ പറഞ്ഞു ചെരുപ്പിടാനായിട്ട്.
വല്ലതും നടക്കുവോ ദശരഥ എങ്ങാനും?
അങ്ങനെ അവൻ ഭയങ്കര അവനെ കഠിന പരിശ്രമത്തിൽ അവനിരുന്ന് തന്നെ ഇരുന്നിട്ട് ചെരുപ്പിടുവാണ് കേട്ടോ.
ഏ ഞങ്ങളിവിടെ വെയിറ്റിങ്ങാ.
അപ്പം ചെരുപ്പിടാനൊക്കെ അറിയാൻ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം അവൻ തന്നെത്താനെ ചെരുപ്പിടുവാണേ.
ഒന്ന് ഇടുവോ പെട്ടെന്ന്?
അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ ഇറങ്ങി കേട്ടോ. ഇറങ്ങി ഞാനും ദക്ഷിതും നെഞ്ചേട്ടനും കൂടെ ഇറങ്ങി. അപ്പോൾ അവൻ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറണമെന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ ചുമ്മാ വെറുതെ ഓരോ രസമൊക്കെ, വെറുതെ അവന് ഓരോ ദിവസം ഓരോരോ പരിപാടികളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വെറുതെ അതിൽ കൂടെ മുകളിൽ കൂടെ എടുക്കാം, അമ്മ എന്നിട്ട് എന്നെ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടെ പോവുകയാണ്. ഇപ്പം അച്ഛനും മോനും കൂടെ ഒന്നിച്ചങ്ങ് പോവുകയാണ്.
എന്താ ദർശിത പറഞ്ഞേ?
പുറകെ ഞാനും ഉണ്ട്.
ഈ എ സി ഇട്ടിട്ട് പോലും കാര്യമില്ല, കണ്ടില്ലേ?
നല്ല ചൂടായിരിക്കും. ആ, സൗകര്യം
ആ
കല്യാണം കൂടാൻ പറ്റും കേട്ടോ. കല്യാണം കൂടാൻ നല്ലതാന്ന് പറഞ്ഞു.
വിനു വിനു ഇതെന്തായിരുന്നു കുളത്തിന്റെ ഐതിഹ്യം എന്താ?
ഇത് കൊന്നത് കൊന്നിട്ട് അമ്മ വന്നിട്ട് തല വെട്ടിക്കളഞ്ഞിട്ട് ആ ചോര കഴുകിയത് ആണ്.
വിനു ഇതെന്താ കിടക്കുന്നേ?
ഉം?
പാവയാണോ വല്ലോ? ഇത് ഇത് കിടക്കുന്നേ പാവയാണോ?
ഉം? ഉം.
ആണോ?
പിള്ളേര് ഈ അവിടെ കണ്ടത് ചിലര് എറിയതാണ്.
ഉം
നിറച്ചില്ലെങ്കിൽ
ഉം ദൃശ്യം എങ്ങനെ നോക്കിയാ ദർശിത നോക്ക് ദർശിത.
കാണുന്നില്ല. ഞാൻ ദേ അവിടെ പറഞ്ഞിരിക്കുന്നു ഒരു വഴിപാട് ഇത് അവിടെ ഉണ്ടോ? അവിടെ കൊടുക്കണം.
ചപ്പാത്തിയോ കളിപ്പാട്ടം ഇങ്ങനെ നോക്ക് വിനു.
നോക്ക്, ഞാൻ മേടിച്ചില്ല.
മുഷിനും പൊങ്ങോട്ട് വല്ലാത്തൊരു
ഏ പൂരിയോ?
എനിക്കെന്നാടാ എനിക്കെന്നാ?
എനിക്ക് പൂരി വേണ്ട. എന്നതാ ഉള്ളത് നോക്ക്. അപ്പമുണ്ട് അപ്പം മതി, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും.
ആ, അവിടെ നോക്കട്ടെ.
ഉള്ള ബസ്സുവാ.
അവിടെ ഇരിക്കുന്ന നോക്കിയപ്പം ഇടി ഇടിയപ്പമുണ്ട്, അപ്പം ഉണ്ടാവും, പുട്ട്, അപ്പമുണ്ട്. വിഷയത്തിനപ്പം മതിയോ?
അല്ല.
അപ്പം ഒരു നോക്കട്ടെ തന്നെ കേട്ടോ.
അയ്യോ, വിനുവിന്റെ വന്നില്ലേ?
ഞാൻ വന്നോളൂ.
അയ്യോ.
ഇത് വേണ്ടേ?
ചൂടാണ്,
ഇത് വേണ്ടേടാ?
കുറവില്ല, അപ്പോഴേക്കും ഉണ്ടാകും.
ഇതാ ഞാൻ തിന്നോ. ഇഷ്ടപ്പെടാം.
ഇന്ന് അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് മുകളിലത്തെ അമ്പലത്തിൽ നമുക്ക് തിരക്കായതുകൊണ്ട് അകത്ത് കയറാനായിട്ട് സാധിച്ചില്ല. എന്തായാലും നന്നായിട്ട് തൊഴുതിട്ട് നമ്മൾ തിരിച്ചു വന്നു. എന്തായാലും ദിശ നല്ല ക്ഷീണത്തിലാണ്, നന്നായിട്ട് ഉറങ്ങി കേട്ടോ. ഒരക്ഷരം മിണ്ടാതെ ഉറങ്ങി. അപ്പോൾ പുതിയ വീഡിയോ കാണാം.